എവേ ഗെയിമിൽ ജയിച്ചു കയറി Mumbai ഇന്ത്യൻസ്. പഞ്ചാബിനെ തകർത്ത് 2 പോയിന്റോടെ ടേബിളിലും വൻ കുതിപ്പ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ മറ്റുള്ളവരെ കേൾക്കാൻ ഹാർദിക് പാണ്ഡ്യ തയ്യാറായത് മാച്ചിൽ നിർണായകമായി. സ്ട്രാറ്റജിയിൽ കൃത്യമായ മാറ്റങ്ങൾ കാണാമായിരുന്നു. ടോസ് നഷ്ടമായിട്ടും ഹോം ടീമിനെ തോൽപ്പിക്കാനായത് Mumbai ക്ക് വലിയ ഊർജം നൽകും. ബൗളിംഗിലും ബാറ്റിംഗിലും ഒരു കളക്റ്റീവായ പെർഫോമൻസാണ് ചണ്ഡീഗഡിൽ കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത Mumbai നേടിയത് 192 റൺസ്. ടോസ് നഷ്ടമായെങ്കിലും ആദ്യം ബാറ്റിംഗിന് തന്നെയായിരുന്നു ഹാർദിക് പാണ്ഡ്യയ്ക്ക് താൽപര്യം. രണ്ട് മികച്ച കൂട്ടുകെട്ടുകൾ ഉയർത്തി സൂര്യകുമാർ യാദവാണ് Mumbai ഇന്നിംഗ്സിന്റെ നട്ടെല്ലായത്. ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ പൂട്ടാൻ പഞ്ചാബിനായിരുന്നു. എന്നാൽ സ്കൈ ഹിറ്റ്മാൻ പാർട്ണർഷിപ്പിൽ Mumbai തിരിച്ചടിച്ചു. 81 റൺസാണ് വന്നത്. രോഹിത്തിന് ശേഷം തിലക് വർമ്മ ഒരറ്റമേറ്റെടുത്തു. സീസണിലെ രണ്ടാം 50യാണ് സ്കൈ നേടിയത്. 53 പന്തിൽ 3 സിക്സും 7 ഫോറുമടക്കം 78. 49 റൺസ് തിലകുമൊത്ത് ചേർത്തു. എന്നാൽ ഡെത്ത് ഓവർ തുടങ്ങിയ ഉടൻ സ്കൈ പുറത്തായത് Mumbai യെ ആശങ്കയിലാക്കിയിരുന്നു. എങ്കിലും ഹർദിക്കും തിലകും ഡേവിഡും ചേർന്ന് Mumbai സ്കോർ 190 കടത്തി. പിച്ചൽപ്പം സ്ലോവർ സൈഡിലായിരുന്നു. മുൻപത്തെ മാച്ചുകളിലേതുപോലെ 200 കടക്കാൻ അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. 2 വിക്കറ്റുകളോടെ കറാനും 3 വിക്കറ്റുകളുമായി ഹർഷൽ പട്ടേലുമാണ് PBKS ബോളേഴ്സിൽ തിളങ്ങിയത്. ചേസിൽ Mumbai ആഗ്രഹിച്ച തുടക്കം നൽകി ബോളർമാർ. ഏറെ പഴികേട്ട ഒരു തെറ്റ് ഹാർദിക് പാണ്ഡ്യ തിരുത്തി. ന്യൂ ബോൾ എടുത്ത് ജസ്പ്രീത് ബുംറ. അതിന്റെ റിസൾട്ടും കാണാനുണ്ടായി. 2 ഓവറിനിടെ 4 PBKS വിക്കറ്റുകൾ നിലംപൊത്തി. Prabhsimran, Rilee Rossouw, Sam Curran, Liam Livingstone എന്നിവർ വന്ന പോലെ മടങ്ങി. 2 വിക്കറ്റുകൾ വീതം ബുംറയ്ക്കും കോട്സിക്കും. അവിടം തൊട്ട് ബാക്ക് ഫുട്ടിലായിരുന്നു പഞ്ചാബ്. ശശാങ്ക് സിംഗും അശുതോഷ് ശർമ്മയും ചേർന്നാണ് പതിയെ മുന്നോട്ട് നയിച്ചത്. വിജയം Mumbai ഉറപ്പാക്കിയിരുന്നു. എന്നാൽ അവിടെ നിന്ന് അശുതോഷ് ശർമ്മയുടെ ആളിക്കത്തൽ Mumbai യെ വിറപ്പിച്ചാണ് താരം മടങ്ങിയത്. 28 പന്തിൽ 7 സിക്സും 2 ഫോറുമടക്കം 61 റൺസ്. ജെറാൾഡ് കോട്സിയുടെ പന്തിൽ താരം പുറത്തായപ്പോൾ മാത്രമാണ് Mumbai ക്ക് ശ്വാസം നേരെ വീണത്.